Hello friends, welcome to my YouTube channel Glow with Paru. B S C Nursing and Paramedical കോഴ്സിൻ്റെ latest update അറിയാനായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം അടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്ത് ഓൾ എന്നുള്ള ഓപ്ഷൻ കൊടുത്താൽ ഞാൻ എപ്പോൾ വീഡിയോ ഇട്ടാലും നിങ്ങൾക്ക് കാണാൻ പറ്റും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ഈ ഒരു വീഡിയോയിൽ ഇന്ന് പറയാൻ പോകുന്നത് എസ് പി എം എ പറ്റിയാണ്. അതിനെപ്പറ്റി അറിയാവുന്ന കുട്ടികൾ കാണും, അറിയാത്ത കുട്ടികൾ കാണും. അപ്പോൾ അവർക്കുള്ളൊരു വീഡിയോ ആണ്. എസ് പി എം എ എന്ന് പറയുമ്പോൾ Self Financing Paramedical Association. Paramedical course പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾക്ക് രണ്ട് രീതിയിൽ അപ്ലൈ ചെയ്യാൻ സാധിക്കും. അതായത് എൽ ബി എസ് മുഖേനയും എസ് പി എം എ മുഖേനയും. എൽ ബി എസ് മുഖേന ചെയ്യുമ്പോൾ നമുക്ക് സെൽഫ് ഫിനാൻസിങ് കോളേജിലെ ഗവൺമെൻറ് അംഗീകൃതമായിട്ടുള്ള സീറ്റും അത് അമ്പത് ശതമാനം സീറ്റും പിന്നെ ഗവൺമെൻറ് കോളേജിലെ സീറ്റുമാണ് ലഭിക്കുന്നത്. എസ് പി എം എ മുഖേന ചെയ്യുമ്പോൾ സെൽഫ് ഫിനാൻസിങ് കോളേജിലെ മാനേജ്മെൻറ്റ് സീറ്റാണ് ലഭിക്കുന്നത്. സെൽഫ് ഫിനാൻസിങ് കോളേജിലെ അമ്പത് ശതമാനം മാനേജ്മെൻറ്റ് സീറ്റിൽ മുപ്പത് ശതമാനം മെറിറ്റ് സീറ്റും ബാക്കി പതിനഞ്ച് ശതമാനം എൻ ആർ ഐ സീറ്റുമാണ്. ഓഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ എട്ട് വരെയാണ് നമുക്ക് പാരാമെഡിക്കൽ കോഴ്സിന് P G, U G, diploma കോഴ്സുകളിലേക്ക് നമുക്ക് apply S P M A മുഖേന അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് ഈ എസ് പി എം എ സൈറ്റിലേക്ക് കയറി നമുക്ക് അവരുടെ പ്രോസ്പെക്ടേഴ്സ് ഒക്കെ വായിക്കാൻ കഴിയുന്നതെന്ന് നോക്കാം. അതിനായി ആദ്യം ഗൂഗിൾ എടുത്തിട്ട് S P M A two thousand twenty five click ചെയ്യുക. അവിടെ ദാ മെനു എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേന് college list, college login, applicant login എല്ലാം കിടപ്പുണ്ട്. അതിൻ്റെ താഴെ ഡൗൺലോഡ് പ്രോസ്പെക്ടസ് എന്ന് പറഞ്ഞ് കിടപ്പുണ്ട്. അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം റീഡ് ചെയ്യാൻ സാധിക്കും. അത് ഡൗൺലോഡ് ചെയ്ത് വായിച്ച് നോക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഡൗൺലോഡ് ചെയ്തു. ഇനി നമുക്കത് നോക്കാൻ പറ്റും. പാരാമെഡിക്കൽ കോഴ്സിന് എസ് പി എം എ മുഖേന അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ള എല്ലാ കുട്ടികളും പ്രോസ്പെക്ടസ് ഡൗൺലോഡ് ചെയ്ത് മസ്റ്റായിട്ട് റീഡ് ചെയ്യണം. അതിനകത്ത് എല്ലാ കാര്യങ്ങളുമുണ്ട്. അപ്പം നമുക്ക് പറയാനാണെങ്കിൽ എസ് പി എം എയിൽ യു ജി കോഴ്സിന് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി അമ്പത് ശതമാനം മാർക്കും ഡിപ്ലോമ കോഴ്സിന് അപ്ലൈ ചെയ്യാൻ കുട്ടികൾക്ക് ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി നാൽപ്പത് ശതമാനം മാർക്കുമാണ് വേണ്ടത്. നമുക്ക് മൈനോറിറ്റി സീറ്റുണ്ട്. മൈനോറിറ്റി സീറ്റ് എന്ന് പറയുമ്പോൾ പതിനഞ്ച് ശതമാനമാണ്. എൻ ആർ ഐ സീറ്റും പതിനഞ്ച് ശതമാനമാണ്. ഇപ്പം എസ് പി എം എയിൽ, അതായത് സെൽഫ് ഫിനാൻസിങ് കോളേജിൽ അമ്പത് ശതമാനം സീറ്റ് എൽ ബി എസ് മുഖേനയും അമ്പത് ശതമാനം seat S P M A മുഖേനയുമാണ്. ആ അമ്പത് ശതമാനം സീറ്റിൽ മുപ്പത് ശതമാനം സെൽഫ് ഫിനാൻസിങ് മെറിറ്റ് സീറ്റും ബാക്കി വരുന്ന പതിനഞ്ച് ശതമാനമാണ് എൻ ആർ ഐ സീറ്റ്. ഈ മുപ്പത് ശതമാനത്തിൽ പതിനഞ്ച് ശതമാനം മൈനോറിറ്റി സീറ്റാണ്. അതായത് കിസ് ക്രിസ്ത്യൻ, മുസ്ലിം കുട്ടികൾക്കുള്ള മൈനോറിറ്റി സീറ്റാണ്. ഇവിടെ അഞ്ച് പി ജി കോഴ്സും ഏഴ് ഏഴ് യു ജി കോഴ്സും ഒമ്പത് ഡിപ്ലോമ കോഴ്സുമാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഡിഗ്രി കോഴ്സസിൻ്റെ ഭാഗമായിട്ട് വരുന്നത് B S C M L T, B S C Optometry, B S C Perfusion Technology, Bachelor of Cardiovascular Technology, Bachelor of Dialysis Technology, B S C Neuro Technology, B S C Imaging ടെക്നോളജിയാണ്. Diploma പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് വരുന്നത് Diploma in Medical Laboratory Technology, Diploma in Radiological Technology Radio Diagnosis, Diploma in Cardiovascular Technology, Diploma in Operation Theatre and Anaesthesia Technology, Diploma in Dialysis Technology, Diploma in Ophthalmic Assistance, Diploma in Neuro Technology, Diploma in Endoscopy Technology, Diploma in Radio Diagnosis and Radio Therapy Technology. ഇത് ഇത്രയാണ് വരുന്നത്. പി ജി കോഴ്സ് നോക്കേണ്ടവർക്കും അഞ്ച് പി ജി കോഴ്സും കിടപ്പുണ്ട്.
രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഡിസംബർ മുപ്പത്തി ഒന്നിന് പതിനേഴ് വയസ്സ് കഴിഞ്ഞ ഏതൊരു കുട്ടികൾക്കും വിദ്യാർത്ഥികൾക്കും അപ്ലൈ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. പി ജി, യു ജി കോഴ്സുകളിലേക്ക് അപ്ലൈ ചെയ്യാൻ ആയിരം രൂപയും ഡിപ്ലോമ കോഴ്സുകളിലേക്ക് എഴുന്നൂറ്റി അമ്പത് രൂപയുമാണുള്ളത്. ഓരോ കോഴ്സിനും സെപ്പറേറ്റ് ആപ്ലിക്കേഷൻ ആൻഡ് ഫീസ് നമ്മൾ നൽകേണ്ടതായിട്ടുണ്ട്. ആപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ ആദ്യം പേഴ്സണൽ ഡീറ്റെയിൽസും ഫോട്ടോ, സിഗ്നേച്ചർ, ആധാർ കാർഡിൻ്റെ ഡീറ്റെയിൽസ് കൊടുത്ത് login I D password create ചെയ്യണം. അത് കഴിഞ്ഞിട്ട് നമുക്ക് ക്വാളിഫിക്കേഷൻ, കോളേജ്, കോഴ്സ് ഡീറ്റെയിൽസ് കൊടുക്കാം. അപ്ലൈ ചെയ്യുന്ന ടൈമിൽ തന്നെയായിരിക്കും നമുക്ക് കോളേജ് ആൻഡ് കോഴ്സ് ഓപ്ഷൻസ് കൊടുക്കാൻ സാധിക്കുന്നത്. ഓരോ കോഴ്സിനും നമുക്ക് മൂന്ന് കോളേജ് വെക്കാൻ പറ്റും. അത് കഴിഞ്ഞ് നമുക്ക് മാർക്ക് എൻട്രി ചെയ്യാം. അതെന്ന് പറയുമ്പോൾ മാർക്ക് ഷീറ്റ് അപ്ലോഡ് ചെയ്യണം. Then application fees കൊടുത്തിട്ട് നമ്മൾ സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം എല്ലാം കഴിയും. അത് കഴിഞ്ഞിട്ട് നമ്മൾ പ്രിൻ്റ് ഔട്ട് എടുക്കണം. ഓർക്കേണ്ട ഒരു കാര്യം, പ്രിൻ്റ് ഔട്ട് അവർക്ക് അയച്ചു കൊടുക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ കയ്യിലാണ് പ്രിൻ്റ് ഔട്ട് വെക്കേണ്ടത്. പതിനഞ്ച് ശതമാനം എൻ ആർ ഐ ആൻഡ് പതിനഞ്ച് ശതമാനം മൈനോറിറ്റി കോട്ടയുണ്ട്. എൻ ആർ ഐ കോട്ടയിൽ കൊടുക്കേണ്ട ഡോക്യുമെൻസിനെ പറ്റി ഇവിടെ പറയുന്നുണ്ട്. ഇത് ഞാൻ ഇതിനെപ്പറ്റി ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്. കണ്ടിട്ടില്ലാത്തവർ എന്തൊക്കെ ഡോക്യുമെൻറ്റ്സ് ആണ് വേണ്ടത് എന്നറിയാനായിട്ട് ആ ഒരു വീഡിയോ കാണാൻ ശ്രമിക്കുക. ക്രിസ്ത്യൻ, മുസ്ലിം മൈനോറിറ്റിയിൽ പെടുന്ന കുട്ടികൾ അത് തെളിയിക്കുന്ന മൈനോറിറ്റി സർട്ടിഫിക്കറ്റ് ഈ ആപ്ലിക്കേഷൻ്റെ കൂടെ കൊടുക്കാൻ ശ്രമിക്കണം. ഇതിൽ നമുക്ക് മൂന്ന് അലോട്ട്മെൻറ്റ് ആയിരിക്കും ഉണ്ടാവുന്നത്. First allotment, second allotment, third allotment. Vacancy വരുന്നതിന് അനുസരിച്ച് സ്പോട്ട് അലോട്ട്മെൻറ്റുകളും ഉണ്ടാകും. മാർക്കിനനുസരിച്ചായിരിക്കും റാങ്ക് ലിസ്റ്റ് വരുന്നത്. ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് നിങ്ങൾക്ക് കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇമെയിൽ I ഡിയിൽ നിങ്ങൾക്ക് മെസ്സേജ് വരും. കോഴ്സുകളുടെ ട്യൂഷൻ ഫീസിനെ പറ്റിയും സ്പെഷ്യൽ ഫീസിനെ പറ്റിയും നമുക്ക് ഈ ഒരു പ്രോസ്പെക്റ്റിൽ കാണാൻ കഴിയുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും അത് നോക്കാൻ ശ്രമിക്കുക. യു ജി കോഴ്സുകൾ, അതായത് ഡിഗ്രി കോഴ്സുകൾ നാല് വർഷവും ഡിപ്ലോമ കോഴ്സുകൾ മൂന്ന് വർഷവുമാണ്. നമുക്ക് പിന്നെ ട്യൂഷൻ ഫീസ്, കോളേജിൽ ചേരുന്ന സമയത്ത് നമുക്ക് കംപ്ലീറ്റ് ട്യൂഷൻ ഫീസ് ഒരു വർഷത്തെ കൊടുക്കണം. അതുപോലെ തന്നെ സ്പെഷ്യൽ ഫീസും പിന്നെ കോഷൻ ഡിപ്പോസ് ഡിപ്പോസിറ്റും ഉണ്ട്. ഈ കോഷൻ ഡിപ്പോസിറ്റ് എന്ന് പറയുമ്പോൾ നിങ്ങൾ പഠിച്ചിറങ്ങി കഴിയുമ്പോൾ നിങ്ങൾക്ക് തിരിച്ച് ലഭിക്കുന്നതായിരിക്കും. പിന്നീട് നമുക്ക് എത്ര കോളേജസ് ഉണ്ടെന്ന് കാണാൻ പറ്റും. ഇപ്പോൾ എസ് പി എം എ മുഖേന നമുക്ക് Paramedical കോഴ്സിന് ഇരുപത്തഞ്ച് കോളേജസ് ആണുള്ളത്. കോളേജിൻ്റെ ഡീറ്റെയിൽസ് എല്ലാം ഈ ഒരു പ്രോസ്പെക്ടസിലുണ്ട്. പിന്നെ ഓർക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് ഒരു കോഴ്സിന് മൂന്ന് കോളേജാണ് വെക്കാൻ സാധിക്കുന്നത്. അപ്പം ഇപ്പം ക്രിസ്ത്യൻ മൈനോറിറ്റി ഉള്ള കുട്ടികളാണ് അല്ലെങ്കിൽ എൻ ആർ ഐ കോട്ട ഉള്ള കുട്ടികളാണ് എന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന് ഏതൊക്കെ കോളേജിലാണ് ആ ഒരു ഫെസിലിറ്റി ഉള്ളത്, ആ ഒരു ക്രൈറ്റീരിയ ഉള്ളത് എന്ന് നോക്കിയിട്ട് വേണം നിങ്ങൾ കോളേജ് വെക്കാൻ. അതുകൊണ്ടാണ് നിങ്ങളോട് പറയുന്നത് പ്രോസ്പെക്ടസ് വായിച്ചിട്ട് മാത്രം വെക്കാൻ ശ്രമിക്കുക. ഇരുപത്തിയഞ്ച് കോളേജാണുള്ളത്. U G and P G കോഴ്സസിൻ്റെ application സ്റ്റാർട്ടായത് August എയ്ത്തിനാണ്. September eighth വരെയാണ് ലാസ്റ്റ് ഡേറ്റ് ആയിട്ടുള്ളത്. റാങ്ക് ലിസ്റ്റ് വരുന്നത് ട്വൽത്ത് സെപ്റ്റംബർ ആണ്. ഫസ്റ്റ് അലോട്ട്മെൻറ്റ് ഫോർട്ടീൻത്ത് സെപ്റ്റംബറിലും അതുപോലെ തന്നെ date of joining and fee remittance വരുന്നത് സെവൻറ്റീൻത് സെപ്റ്റംബർ ആണ്. Publishing the joining and non joining candidate list വരുന്നത് നയൻറ്റീൻത് സെപ്റ്റംബർ ആണ്. പിന്നെ സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്നത് ട്വൻറ്റി ടു സെപ്റ്റംബർ ആണ്. അതിൻ്റെയും date of joining and fee remittance twenty fourth September. Publishing the joining and non joining candidate list വരുന്നത് ട്വൻറ്റി സിക്സ് ആണ്. അതായത് ചേർന്നവരെയും ചേരാത്തവരെയും ലിസ്റ്റ് വരുന്നതിൻ്റെ കാര്യമാണ്. പിന്നെ തേർഡ് അലോട്ട്മെൻറ്റ് വരുന്നത് ട്വൻറ്റി നയൻത് സെപ്റ്റംബർ ആണ്. അതിൻ്റെയും date of joining and fee remittance ഒക്ടോബർ ടൂവിനാണ് വരുന്നത്. Publishing the joining and non joining candidate list വരുന്നത് ഒക്ടോബർ ത്രീ ആണ്. പിന്നെ സ്പോട്ട് അഡ്മിഷൻ if any, അതായത് വേക്കൻസി വരുന്നതിനനുസരിച്ച് സ്പോട്ട് അഡ്മിഷൻ ഉണ്ടെങ്കിൽ അതിനെപ്പറ്റി പറയുന്നതായിരിക്കും. അഡ്മിഷൻ എല്ലാം ക്ലോസ് ആവുന്നത് ഫിഫ്ത്ത് ഒക്ടോബറിനായിരിക്കും. ഇനി ഡിപ്ലോമ കോഴ്സുകളുടെ കാര്യം പറയാനാണെങ്കിൽ ആപ്ലിക്കേഷൻ സ്റ്റാർട്ടായത് ഓഗസ്റ്റ് എയ്ത്തിനാണ്, തീരുന്നത് സെപ്റ്റംബർ എയ്റ്റീൻ ആണ്. റാങ്ക് ലിസ്റ്റ് വരുന്നത് ട്വൻറ്റി ത്രീ ആയിരിക്കും സെപ്റ്റംബർ. അതുപോലെ തന്നെ ഫസ്റ്റ് അലോട്ട്മെൻറ്റ് വരുന്നത് ട്വൻറ്റി ഫോർത്ത് സെപ്റ്റംബർ ആണ്. Date of joining and fee remittance വരുന്നത് ഒക്ടോബർ ത്രീ ആണ്. Publishing the joining and non joining candidate list വരുന്നത് ഒക്ടോബർ ഫോർത്തിനാണ്. സെക്കൻഡ് അലോട്ട്മെൻറ്റ് വരുന്നത് സിക്സ്ത്തിനാണ്. തേർഡ് അലോട്ട്മെൻറ്റ് വരുന്നത് തേർട്ടീനാണ്. ഇവിടെ ഡിപ്ലോമ കോഴ്സുകളുടെ അഡ്മിഷൻ ക്ലോസിംഗ് എന്നാണെന്ന് പറയുന്നില്ല. പിന്നീട് ഈ കോഴ്സുകൾക്കായി W W W dot S P M A online dot in എന്ന വെബ്സൈറ്റ് വഴിയാണ് അപ്ലൈ ചെയ്യേണ്ടത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ മനസ്സിലായെന്നും അതുപോലെ തന്നെ ഇഷ്ടമായെന്നും വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും അതോടൊപ്പം നിങ്ങൾക്ക് സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പം thank you for watching and tata, bye bye.